ഭർത്താവിന്റെ അമ്മ എന്നതിലപ്പുറമൊരു ആത്മബന്ധം മല്ലിക സുകുമാരനുമായി കാത്തുസൂക്ഷിക്കുന്നയാളാണ് പൂർണിമ. മോഹമല്ലിക എന്ന പേരിൽ പുതിയൊരു വസ്ത്ര ഡിസൈനിന് തന്നെ പൂർണിമ പേര് നൽകിയിരുന്നു. മല്ലിക സുകുമാരന്റെ യഥാർത്ഥ പേരാണ് മോഹമല്ലിക എന്നത്. തന്റെ ആ ഡിസൈൻ പ്രിയപ്പെട്ട മല്ലികാമ്മയ്ക്ക് സമർപ്പിച്ചാണ് പൂർണിമ ആ പേരു നൽകിയത്. വല്ലപ്പോഴും വിശേഷ ദിവസങ്ങളിൽ താരകുടുംബം ഒത്തുചേരുമ്പോഴാണ് ആ വിശേഷങ്ങളും ചിത്രങ്ങളുമെല്ലാം ആരാധകർക്കരികിലേക്കും എത്തുന്നത്. ഇപ്പോഴിതാ പതിവില്ലാതെ അമ്മയെ കാണാൻ കൊച്ചിയിൽ നിന്നും അമ്മയ്ക്കരികിലേക്ക് ഓടിയെത്തുകയായിരുന്നു പൂർണിമയും ഇളയ മകൾ നക്ഷത്രയും. രണ്ടു മരുമക്കളിൽ പൂർണിമയോടാണ് മല്ലികാമ്മയ്ക്ക് ഒരിത്തിരി സ്നേഹക്കൂടുതൽ ഉള്ളത്. പേരക്കുട്ടികളിൽ അത് നക്ഷത്രയോടും. അവർ രണ്ടുപേരും മല്ലികാമ്മയെ കുറച്ചധികം സ്നേഹിക്കുകയും കരുതുകയും ചെയ്യും എന്നതാണ് ആ സ്നേഹക്കൂടുതലിന് പിന്നിലെ സത്യവും. ഇപ്പോഴിതാ പതിവില്ലാതെ അമ്മായിയമ്മയെ കാണാൻ ഓടിയെത്തുകയായിരുന്നു പൂർണിമയും നക്ഷത്രയും. അമ്മയ്ക്കരികിലേക്ക് എത്തിയപ്പോൾ വീട്ടിൽ ചില അതിഥികളുമുണ്ടായിരുന്നു. മല്ലികാമ്മ വിദേശത്ത് ഹോട്ടൽ ബിസിനസ്സുമായി മുന്നോട്ടു പോയിരുന്ന കാലത്ത് ഒപ്പമുണ്ടായിരുന്നവരായിരുന്നു അവർ. ഏറെ വർഷക്കാലത്തിന് ശേഷം അവരെത്തിയപ്പോൾ അതിഥികൾക്കിടയിലേക്കാണ് മരുമകളും പേരക്കുട്ടിയും അമ്മയ്ക്ക് സർപ്രൈസായി എത്തിയത്. പിന്നീട് വീട്ടിലെ സാധാരണക്കാരി മരുമകളായി നിറഞ്ഞു നിൽക്കുകയായിരുന്നു പൂർണിമ. പലപ്പോഴും Mallika Sukumaran എന്ന വ്യക്തി തന്നെ എത്രത്തോളം സ്വാധീനിച്ചിരിക്കുന്നുവെന്നും പൂർണിമ തുറന്നു പറഞ്ഞിട്ടുണ്ട്. തിരിച്ച് മല്ലിക സുകുമാരനും അതെ. പൂർണിമയും സുപ്രിയയും മല്ലിക സുകുമാരന് മരുമക്കളല്ല, മക്കൾ തന്നെയാണ്. അത്രയ്ക്കടുപ്പമാണ് മക്കളായ ഇന്ദ്രജിത്തിന്റെയും പൃഥ്വിരാജിന്റെയും ഭാര്യമാരുമായി മല്ലികാമ്മയ്ക്കുള്ളത്. മല്ലികാമ്മയ്ക്ക് തന്റെ മൂത്ത മകളാണ് പൂർണിമ. അനു എന്നാണ് പൂർണിമയെ വിളിക്കുന്നത്. പെയ്തൊഴിയാതെ എന്ന സീരിയലിൽ പൂർണിമയും മല്ലികാമ്മയും ഒരുമിച്ച് അഭിനയിക്കുന്നതിനിടയിലായിരുന്നു ഇന്ദ്രജിത്ത് പൂർണിമയെ ആദ്യമായി കണ്ടുമുട്ടിയതും അത് പ്രണയത്തിലേക്ക് വഴിമാറിയതും. എക് ലഡ്കി കോ എന്ന് പാടുമായിരുന്നു അന്ന്. അമ്മയെ വിളിക്കാൻ പോയി അവിടെയുള്ള പെൺകുട്ടിയെ സ്വന്തമാക്കുകയായിരുന്നു ഇന്ദ്രജിത്ത്. വിവാഹം കഴിഞ്ഞ് പതിനെട്ട് വർഷമായതിനെക്കുറിച്ചും പൂർണിമ കുറച്ചു കാലം മുമ്പ് പറഞ്ഞിരുന്നു. മക്കളുടെ പിന്തുണയാണ് അമ്മയെ അഭിനയ മേഖലയിലേക്ക് തിരികെ എത്തിച്ചത്. പൂർണിമയെ ഇഷ്ടമാണെന്ന് ഇന്ദ്രജിത്ത് പറഞ്ഞപ്പോൾ കെട്ടിക്കോ എന്ന മറുപടിയായിരുന്നു Mallika Sukumaran നൽകിയതും. പൂർണിമയെന്ന മരുമകളെക്കുറിച്ചും മല്ലികാമ്മയ്ക്ക് പറയാൻ നൂറ് നാവാണ്. പൂർണിമയെപ്പോലൊരു മരുമകളെ കിട്ടിയതുകൊണ്ടാണ് ഇന്ദ്രന്റെ മടി മാറിയത്. ഇല്ലായിരുന്നുവെങ്കിൽ ഒതളങ്ങ പോലെ ഇവൻ വെള്ളത്തിൽ ഇങ്ങനെ മുങ്ങിയും പൊങ്ങിയും കിടന്നേനെ. എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള കഴിവുണ്ടെങ്കിലും ചെറിയ മടിയുണ്ട് ഇന്ദ്രന്. ചെറിയ കീ കൊടുത്താൽ അത് ആക്റ്റീവാകും. ആ കീയാണ് പൂർണിമ എന്നാണ് തന്റെ മരുമകളെക്കുറിച്ച് മല്ലികാമ്മ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഏറെക്കാലത്തിന് ശേഷം മല്ലികാമ്മയെ കാണുവാൻ പൂർണിമയും നക്ഷത്രയും എത്തിയപ്പോൾ പൂക്കീസ് എന്ന പേരിട്ടാണ് പേരക്കുട്ടിയെയും അമ്മായിയമ്മയെയും പൂർണിമ വിശേഷിപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിട്ടത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.